ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് കടക്കാം. അതിനാദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാത്ത ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്ന് ഏവരിലേക്കും എത്തിക്കണ ഒരറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് സോഷ്യൽ മീഡിയകളിൽ അല്ലെങ്കിൽ അതേപോലെയുള്ള വാർത്താവിനിമയ സംവിധാനങ്ങളിൽ ഒട്ടേറെ പ്രതിപാദിച്ച് കേൾക്കുന്ന ഒന്നാണ് സഹസ്രനാമങ്ങളിലെ ഈ ഒരു നാമമെടുത്ത് അത്യധികം ഇത്ര സംഖ്യ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഭാഗ്യം ലഭ്യമാകും എന്നുള്ളതാണ്. പല വീഡിയോകൾ നമ്മളെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്കത് ശ്രദ്ധേയമായി അതിനെ അങ്ങനെ വർണ്ണിക്കണത് കാണുവാൻ സാധിക്കണുണ്ട്. ഈ ആയിരത്തിയെട്ട് നാമങ്ങൾ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഋഷി പരമ്പര എഴുതി തന്നിരിക്കുന്ന അതീവ മൂല്യങ്ങളായിട്ടുള്ള ആയിരത്തിയെട്ട് നാമങ്ങൾ, അത് ഒന്നിനെ ബേസ് ചെയ്താണ് മറ്റൊരു മന്ത്രം പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന കാര്യത്തോടുകൂടി, ഏത് പറയുന്നേ, ലളിതാ സഹസ്രനാമത്തിലെ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമത്തിലെ ഒരു വരി മഹാമന്ത്രം ഒരു വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാഗ്യം എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കാരണം ആയിരം നാമങ്ങളും കൃത്യമായിട്ട് അനുഷ്ഠിക്കണമെന്നാണ്, ഇല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഫലം ലഭ്യമാകുകയുമില്ല. അതോടൊപ്പം നമ്മൾ ഒരു വരി മന്ത്രം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പാപത്വം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഇത് മനസ്സിലാക്കാതെയാണ് പലരും മറ്റ് വീഡിയോകളിൽ കൂടി ലളിതാ സഹസ്രനാമമായിരുന്നാലും വിഷ്ണു സഹസ്രനാമമായിരുന്നാലും ശിവസഹസ്രനാമമായിരുന്നാലും സ്കന്ദ സഹസ്രനാമമായിരുന്നാലും ഒരു നാമധേയം, ആ ഒരു നാമധേയം എടുത്തങ്ങട് പറയുവാൻ പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ചൈതന്യഭാവങ്ങൾ കുറയുകയാണ്. ഇപ്പം അഷ്ടാക്ഷരി മന്ത്രമുണ്ട്, നവാക്ഷരി മന്ത്രമുണ്ട്, അതേപോലെ തന്നെ അങ്ങനെ പല വിധാനത്തിലുള്ള മന്ത്രവിധാനങ്ങളുണ്ട്. അത് ജപിക്കുന്നത് പോലെ നമ്മൾ ഇതിൽ നിന്നുള്ള ഒരു നാമം എടുത്തിട്ട് പ്രയോഗിക്കാൻ പാടുള്ളതല്ല.
ദ്വാദശനാമങ്ങളുണ്ട്. ദ്വാദശനാമങ്ങളെന്ന് പറഞ്ഞാൽ ആ പന്ത്രണ്ട് നാമങ്ങൾ ചൊല്ലുക, അതിന് അർത്ഥതലങ്ങളുണ്ട്. ആയിരത്തിയെട്ട് നാമങ്ങൾ എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ട് അത് ജപിച്ചേ അതിൻ്റെ പരിപൂർണതയിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഇതറിയാതാണ് പലരും ഇന്ന് ഉപാസനകളും മറ്റു കാര്യങ്ങളും ഒക്കെ അനുഷ്ഠിക്കണത്. ഇതൊന്നും പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഈ ഗുണം ചെയ്ത് ദോഷത്തെ സമ്പാദിക്കുക എന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്ത കാര്യമാണ്. ഒരു പതിനെട്ട് പടി കെട്ടിയിട്ടിരിക്കണം. നമ്മൾ ഒന്നാം പടിയിൽ ചവിട്ടാതെ അതിനകത്ത് ഉള്ള ഒരു പതിമൂന്നാമത്തെ പടിയിൽ കയറാമെന്നുള്ളൊരു വിചാരം ചെയ്യുന്നത് എത്ര യുക്തിബോധമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഓരോ നാമമന്ത്രങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സവിശേഷതകളുണ്ട്. അതറിഞ്ഞു വേണം നമ്മൾ ജപത്തെ സ്വീകരിക്കുവാൻ. ആയിരത്തിയെട്ട് മന്ത്രങ്ങളെന്ന് പറയുമ്പോൾ അതിനകത്ത് ഓം ഇപ്പം ഞാൻ ലളിതാ സഹസ്രനാമമാണെന്നുണ്ടെങ്കിൽ ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീ സിംഹാസനെ ശ്രീ ചിദഗ്നിയുണ്ട സംബോധ ദേവകാര്യ സമുദ്യുത ഇങ്ങനെ ചൊല്ലിപ്പോവുക. അങ്ങനെ ചൊല്ലിപ്പോകുമ്പോൾ ഇതെല്ലാം എന്താണ് ക്രമത്തിലാണ് വരണത്. വിശ്വം വിഷ്ണു വിഷ്കര ഇങ്ങനെ ക്രമത്തിൽ വരുമ്പോൾ അതൊരു പരിസമാപ്തിയിലെത്തുമ്പോൾ ആണ് അതിനൊരു പൂർണ്ണത ലഭ്യമാകുക. ചില ആചാര്യന്മാർ പറയണത് കേൾക്കാം, നിങ്ങൾ ഓരോ ദിനവും പന്ത്രണ്ട് സംഖ്യ വീതം ജപിച്ചാൽ മതിയാകും എന്ന് പറയും. അതിനോടും ഞാൻ പറയുന്നത് വ്യക്തമായിട്ടും അതെല്ലാം നമുക്ക് ആപത്തുകളെ വിലയിരുത്തുന്ന അറിവുകളാണ്. കാരണം ആയിരത്തിയെട്ട് നാമങ്ങൾ സഹസ്രനാമങ്ങൾ എന്നാണ് പറയണത്. സഹസ്രനാമങ്ങൾ സഹസ്രമായിട്ട് തന്നെ ജപിക്കണം എന്നുള്ളതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് സഹസ്രമായിട്ട് എഴുതി വെക്കേണ്ട കാര്യമില്ലല്ലോ. അഷ്ടോത്തരങ്ങൾ, നൂറ്റിയെട്ട് അഷ്ടോത്തരങ്ങൾ, ആ നൂറ്റിയെട്ട് നാമങ്ങൾ കൃത്യമായിട്ട് നൂറ്റിയെട്ടായിട്ട് തന്നെ ജപിക്കണം. ദാശ ദ്വാദശ നാമങ്ങൾ, ആ ദ്വാദശ നാമങ്ങൾ അത് പന്ത്രണ്ടായിട്ട് തന്നെ ജപിക്കണം. അതേപോലെ പഞ്ച മന്ത്രങ്ങൾ അത് അഞ്ച് രീതിയിൽ തന്നെ ചെയ്യണം. അതേപോലെ ഓരോ മന്ത്രങ്ങൾക്കും ഒരേ ഓരോ രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളുണ്ട്. അന്നേരം മന്ത്രം, മാലാമന്ത്രം, ബീജമന്ത്രം എന്നീ ക്രമത്തിലാണ് ഇതിനെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അതിൽ ആ മന്ത്രത്തിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കാതെ നമ്മളൊരു മറ്റൊരു രീതിയിലേക്ക് ജപസാധന കൊണ്ടുപോകരുത്. അത് ഒട്ടേറെ ദൂഷ്യത്തിലേക്ക് നമ്മളെ നയിക്കും എന്നുള്ളത് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അന്നേരം വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെയുള്ളവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.